പ്രിയരെ, ഇന്നത്തെ വചനം ഒന്ന് കൊരിന്ത്യ ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായം അതിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. എന്നാൽ ഏത് പുരുഷന്റെയും തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ, ക്രിസ്തുവിൻ്റെ തല ദൈവം എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നുകൂടെ വായിക്കാം. എന്നാൽ ഏത് പുരുഷന്റെയും തല ക്രിസ്തു, സ്ത്രീയുടെ തല പുരുഷൻ, ക്രിസ്തുവിൻ്റെ തല ദൈവം എന്ന് നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കൊരിന്ത്യ സഭയിലുള്ള വീണ്ടെടുക്കപ്പെട്ട വിശ്വാസത്തിലേക്ക് വന്ന വിശുദ്ധന്മാരായിരിക്കുന്ന ജനത്തോട് ഈ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്ന ഒരു കാര്യം നാല് പേരെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് ദൈവം, രണ്ട് ക്രിസ്തു, മൂന്ന് പുരുഷൻ, നാല് സ്ത്രീ. അപ്പോൾ ഈ നാല് പേരുടെ അധികാരം എന്താണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്കറിയാം, ഏതൊരു അധികാരസ്ഥനുന്റെ മുമ്പിൽ നമ്മൾ കീഴടങ്ങണമെന്നാണ് വചനം പറയുന്നത്. അത് സ്പിരിച്വലായിട്ടായാലും ശരി, ഭൗതികമായിട്ടായാലും ശരി, ഫിസിക്കലായിട്ടും ശരി, അധികാരത്തിന് നമ്മൾ കീഴടങ്ങണമെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. അതായത് നിയമങ്ങൾക്ക് നമ്മൾ കീഴടങ്ങണം, അധികാരങ്ങൾക്ക് നമ്മൾ കീഴടങ്ങണമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ നാല് പേരുടെ ക്രമം എടുത്തു കഴിഞ്ഞാൽ അപ്പം എന്താണ്? ഏത് പുരുഷന്റെ തല ക്രിസ്തുവാണ്. അപ്പോൾ ഒരു പുരുഷൻ ആർക്കാണ് കീഴടങ്ങി അനുസരിക്കേണ്ടത്? അത് പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനാണ്. ക്രിസ്തുവിന് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നറിയാമോ? ഈ തല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മുടെ യജമാനൻ, നമ്മുടെ അധികാരി, അല്ലെങ്കിൽ നമ്മുടെ രാജാവ് എന്നൊക്കെയാണ് ഈ തല. കാരണം ആ തലയാണ് നമ്മളെ ഭരിക്കേണ്ടത്. അപ്പോൾ എല്ലാ അനേക പുരുഷന്മാരും നശിച്ചു പോകാനുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് കീഴടങ്ങുന്ന, അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താണ് ആ അധികാരത്തിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടും. അതായത് നമ്മൾക്കറിയാമല്ലോ, നമ്മളൊരു എന്നോടൊരു എസ് ഐ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഒരു പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ അവൻ മോഷ്ടാവാണെന്ന് അല്ലെങ്കിൽ അവനെ തെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർക്കറിയാം. കാരണം തെളിവുകൾ വെച്ച് ഇവർക്കത് ആദ്യം ഗ്രഹിച്ചതിന് ശേഷമാണ് ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യം ചെയ്യുമ്പോൾ താന് ഇവരുടെ ഈ അധികാരത്തിന് കീഴടങ്ങി, സാർ ഞാനത് ചെയ്തതാണ്, ഒരു അബദ്ധത്തിൽ പറ്റിയതാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്തതാണ് സംഭവിച്ചാൽ അവർക്ക് പിന്നെ ഒരു ഒരു ദേഹോപദ്രവം കൊടുക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെ യാതൊരു വിധമില്ല, അവന് വേണ്ട ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുത്ത്, കാരണം ഇനി കോടതി മുഖാന്തരമാണ് അവനെ ശിക്ഷിക്കേണ്ടത്. അപ്പോഴെന്താണ് അവൻ അധികാരത്തിന് കീഴടങ്ങി ഞാൻ ചെയ്ത തെറ്റ് അനുസരി അംഗീകരിക്കുമ്പോൾ അവൻ്റെ മേലുള്ള എന്താണ് ശിക്ഷാവിധി, അല്ലെങ്കിൽ എന്താണ് അവരുടെ കയ്യേറ്റങ്ങൾ ഒഴിവാക്കി കൊടുക്കുന്നത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും നോക്ക് പ്രിയരെ, ഒരു പുരുഷൻ ക്രിസ്തുവിന് കീഴടങ്ങിയാൽ എന്താ ഗുണമെന്നറിയാമോ? ഈ യേശുക്രിസ്തു ആരാണ്? സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരങ്ങളും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന വചനം. അപ്പോൾ എന്ന് മാത്രമല്ല, അവൻ സാത്താനെ തകർത്ത് കളഞ്ഞ് ജയിച്ചവനാണ്, അവൻ ലോകത്തെ ജയിച്ചവനാണ്, അവൻ മരണത്തെ ജയിച്ചവനാണ്, അവൻ സകല ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപത്തിൽ വസിക്കുന്നവനാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായിട്ട് മരിക്കുകയും അടക്കപ്പെടുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തവനാണ്. ഇനി മരണത്തിന് അവൻ്റെ മേലെന്താണ് കർത്തൃത്വമില്ലാത്തവനാണ്, അവൻ എന്നേക്കും ജീവിക്കുന്നവനാണ്. അപ്പോൾ എന്ന് മാത്രമല്ല, അവൻ എന്താണ് പാപമില്ലാത്തവനാണ്, പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നവനുമാണ്. അപ്പോൾ ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ യേശുക്രിസ്തുവിന് കീഴടങ്ങുമ്പോൾ സകല പാപത്തിൽ നിന്ന് അവൻ വീണ്ടെടുക്കപ്പെടുകയാണ്, സകല പാപ സ്വഭാവങ്ങളിൽ നിന്ന് മാറ്റപ്പെടുകയാണ്. അവൻ എന്താണ് ദൈവത്തിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ കിട്ടുകയാണ്. അവനെതിരെയുള്ള ശത്രുക്കള് ഈ പ്രൊട്ടക്ഷൻ മുഖാന്തരം എന്താണ്, അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ വായിച്ചിട്ടില്ലയോ, ഈ ഹമാസ് റോക്കറ്റ് അയക്കുമ്പോൾ ഇസ്രയേലിന്റെ അയൺ ഡോമുകൾ തട്ടി അത് തകർന്നു പോകുന്നത് പോലെ നമുക്കെതിരെയുള്ള എല്ലാ ആയുധങ്ങളും, അതുകൊണ്ടാണ് വചനം പറയുന്നത്, നിനക്കെതിരെ നിർമ്മിക്കുന്ന ഒരായുധവും ഫലിക്കത്തില്ല. ഞാൻ യേശു ക്രിസ്തുവിന് കീഴടങ്ങുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, എൻ്റെ തലയായിരിക്കുന്ന ക്രിസ്തുവിനെ ഞാൻ അനുസരിക്കുന്നവനാണെങ്കിൽ എനിക്ക് സ്വർഗത്തിൻ്റെ ദൈവത്തിൻ്റെ സകല പ്രൊട്ടക്ഷനുകളും എനിക്കുണ്ട്. അവനാണ് എന്നെ വഴി നടത്തുന്നത്. അപ്പോൾ അനുസരിക്കാത്തവനോ, അനുസരിക്കാത്തവനെ ആര് രക്ഷിക്കാനാണ്? ദൈവം അവനെ തള്ളിക്കളയുന്നു. സകല സാത്താൻ്റെ അധികാരങ്ങളും ലോകത്തിൻ്റെ എല്ലാ ശക്തികളും അവനെ മൂടിയിട്ട് അവൻ ചത്തുപോകുമെന്നല്ല ഞാൻ പറഞ്ഞത്. അവനെന്താണ്? നിരന്തരം മദ്യപാനത്തിലും മറ്റ് കൊലപാതകങ്ങളിലും ജയിലുകളിലും അങ്ങനെയുള്ള സകല പാപത്തിലും മുഴുകി അവൻ അപമൃത്യപ്പെടുകയോ അല്ലെങ്കിൽ എന്താണ് നരകത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊരു പുരുഷനും സമാധാനത്തിലേക്ക് വരണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിന് കീഴടങ്ങണം. അത് ക്രിസ്ത്യാനി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ഹിന്ദു ആയാലും ശരി, മനുഷ്യ നീ പുരുഷനാണോ, നിന്റെ തലയായിരിക്കുന്നവൻ ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ നീ കീഴടങ്ങിയിട്ടല്ലാതെ നിനക്കെന്താണ് സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവും കിട്ടുന്നില്ല. അനേകരും കടം കയറി ഈ ആത്മഹത്യ ചെയ്യുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അവർ ക്രിസ്തുവിന് കീഴടങ്ങുന്നില്ല. അനേകരും പാപം ചെയ്ത് കൊലപാതകവും ആത്മഹത്യ ചെയ്ത് നശിച്ചു പോകുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? അവന്റെ അധികാരിയായിരിക്കുന്നവന് കീഴടങ്ങാത്തത് കൊണ്ടാണ് അവൻ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇനി ഒരു സ്ത്രീയെ എടുക്കാം. ഒരു സ്ത്രീ അവിടെ പറയുന്നു, സ്ത്രീയുടെ തല പുരുഷൻ എന്ന് വെച്ചാൽ അപ്പനും സഹോദരനുമുള്ള ഭർത്താവ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയെ തൻ്റെ ഭർത്താവിന് കീഴടങ്ങുമ്പോൾ സ്വർഗത്തിലെ സകല പ്രൊട്ടക്ഷനിൽ ഈ പുരുഷന് സ്വർഗം കൊടുക്കുന്ന അതേ പ്രൊട്ടക്ഷൻ തന്നെ ദൈവത്തിന്റെ നിയമത്തിന് ഇവൾ കീഴടങ്ങിയത് വഴി ഇവൾക്ക് ചുറ്റും ദൈവം വലയം ചെയ്യുകയാണ്. ഇവളെ ഇനി ആർക്കും വഞ്ചിക്കാൻ പറ്റത്തില്ല, ഇവക്കിനി തെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവളെപ്പോഴും സുരക്ഷിതാവസ്ഥയിലാണ്, എപ്പോഴും സുരക്ഷിതത്വം ഇവൾ അനുഭവിക്കുകയാണ്. അതായത് പാപം ചെയ്യുവാൻ ഇനി അവൾക്ക് കഴിയത്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലുമൊക്കെയും ഇപ്പോൾ അനവധി കേസ് കേൾക്കാനുള്ള വീട്ടമ്മ നശിച്ചു, വീട്ടമ്മ കൊലപാതകം ചെയ്തു, വീട്ടമ്മയെ കൊന്നു, വീട്ടമ്മ ആത്മഹത്യ ചെയ്തു, പെൺകുട്ടികൾ എന്താണ് ആത്മഹത്യ ചെയ്തു, നമ്മൾ ഒത്തിരി കണ്ടില്ല. അതിൻ്റെ എല്ലാം പുറകിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അനുസരണക്കേടിൻ്റെ ആത്മാവിൽ വ്യാപരിച്ചിരുന്നു. ഇവരുടെയൊക്കെ പിന്നാമ്പുറങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇവർ പലരും എന്താണ്, ഇപ്പോൾ ഒരു സ്ത്രീയെ ഒരു ഒരു വീട്ടമ്മ കൊല ചെയ്യപ്പെട്ടു എന്നൊരു വാർത്ത നമ്മൾ വായിച്ചു. അതിൻ്റെ കഥ വായിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് അവസാനം പറയും ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞ് ഇവളെന്താണ് എന്ന് വെച്ചാൽ മനഃപൂർവ്വം ഇവളുടെ കുഴപ്പം കൊണ്ട് ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞ് അല്ലെങ്കിൽ എന്താണ് ഇവൾ മറ്റൊരു പുരുഷനുമായിട്ട് ചേർന്നായിരിക്കും ഇപ്പോൾ കഴിയുന്നത്. പല കേസുകളും അങ്ങനെ. സത്യമല്ലേ? ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ നിങ്ങൾക്കിതിനെതിരെ കമന്റുകൾ എഴുതാം. അപ്പോൾ എന്താണ്, പുരുഷന് കീഴടങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീയിൽ ദൈവം കൊടുത്ത പ്രൊട്ടക്ഷൻ ഇവൾക്ക് ഇന്നില്ല. നിങ്ങൾക്കറിയാം, അതൊരു ഹിന്ദു ആണെങ്കിലും ശരി, അവളുടെ ഭർത്താവിനെ സമ്പൂർണ്ണമായിട്ടും കീഴടങ്ങി അനുസരിക്കുന്നെങ്കിൽ അവൾ യേശുക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും ദൈവം അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. പണ്ട് വെറും ചെറ്റപ്പുരകളിൽ അതിസുന്ദരികളായിരിക്കുന്ന പെൺകുഞ്ഞുങ്ങളും ഭാര്യമാരും ഒക്കെ ഉണ്ടല്ലോ, ഒരു പ്രൊട്ടക്ഷനും കൂടാതെ അവരെ രക്ഷിക്കാൻ ഒന്നുമില്ലാത്തവണ്ണം ജീവിച്ചെങ്കിലും അവരിലാർക്കും എന്താണ് പുരുഷന്മാരിൽ നിന്നോ മറ്റു വിധമായിരിക്കുന്ന അക്രമങ്ങളിൽ നിന്നോ അവർക്കെന്താണ് ഒരു ദോഷമുണ്ടാകുമായിരുന്നില്ല. കാരണം എന്താണ്, അവർ ദൈവഭയത്തിൽ, അവരറിയാവുന്ന ഭയത്തിൽ അവരവരുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയത് വഴി ദൈവം അവരെ പ്രൊട്ടക്ട് ചെയ്തിരുന്നു. ഇന്ന് എല്ലാവിധമായിരിക്കുന്ന സുരക്ഷിത കേന്ദ്രങ്ങളും കൈ കൈത്തോക്കുണ്ടെങ്കിലും എന്താണ് ചുറ്റും അയൺഡോം വെച്ച് കഴിഞ്ഞാലും ചുറ്റും വേലിയും അല്ലെങ്കിൽ എന്താണ് കടിച്ചു കീറുന്ന നായ്ക്കളെയും കൊണ്ട് വളർത്തിയാലും അനേക സ്ത്രീകൾ നശിച്ചു പോകുന്നതിൻ്റെ കാരണം ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് വരാതിരിക്കുന്നതിൻ്റെ കാര്യമാണ്. ഇനി സമ്പൂർണ്ണമായിട്ടും തൻ്റെ തലയെ അനുസരിച്ച ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്താം. ആ ക്രിസ്തുവിൻ്റെ തല ദൈവം. ആ ദൈവത്തെ സമ്പൂർണ്ണമായിട്ടും അനുസരിച്ച ഒരു വ്യക്തിയാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് എന്താ ദൈവം ചെയ്യുന്നറിയാമോ?
ഈ ഫിലിപ്പിയ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട്, അവൻ തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം എന്താണ് അനുസരണമുള്ളവനായിട്ട് തീർന്നു. ആർക്ക് അനുസരണമുള്ളവനായിട്ട് തീർന്നു? തന്നെ ലോകത്തിലേക്ക് അയച്ച പിതാവിനെ അനുസരണമുള്ളവനായിട്ട് തീർന്നത് വഴി ദൈവം അവനെ ഉയർത്തി ഏറ്റവും മേലായ നാമം നൽകി സകല മനുഷ്യരെ ന്യായം വിധിക്കുന്ന സർവാധികാരിയായിട്ട് ദൈവം അവനെ നിർത്തി. നോക്ക് പ്രിയരെ, ഈ അനുസരണമാണ്, ഈ അവരവരുടെ നിയമത്തിനൊത്തമുള്ള ഈ അനുസരണമാണ് ഒരു മനുഷ്യന്റെ സമാധാനവും സന്തോഷവും ധൈര്യവും പ്രത്യാശയും എല്ലാം എന്താണ് അവരവർക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന ആ അധികാരത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇത് എല്ലാ മനുഷ്യരും അനുസരിക്കേണ്ടതാണ്. ഭരണാധികാരികളെ അനുസരിക്കണം, നിയമത്തിനനുസരിക്കണം. അതായത് റോഡ് നിയമങ്ങൾ, ഇങ്ങനെയുള്ള ഒത്തിരി നിയമങ്ങളുണ്ടല്ലോ. ആ നിയമങ്ങൾക്ക് ഒരുവൻ അനുസരിക്കുമ്പോഴാണ് അവൻ സമാധാനത്തോടെ ജീവിക്കുന്നത്, അല്ലേ? നിയമങ്ങളെ അനുസരിക്കാത്ത ഒരുവന് സമാധാനത്തോടെ ജീവിപ്പാൻ കഴിയത്തില്ല. അപ്പോൾ നോക്ക് പ്രിയരെ, അപ്പോൾ ദൈവത്തിൻ്റെ നിയമം എന്താണെന്ന് ചോദിച്ചാൽ അത് ബൈബിളാണ്. മറ്റേ ഒരു മതഗ്രന്ഥത്തിലും ദൈവത്തെ പറ്റിയുള്ള അറിവില്ല, അത് അവരുടെ മതപരമായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവം ആരെന്നും ദൈവത്തിൻ്റെ സ്വഭാവം എന്തെന്നും ദൈവത്തിന് നമ്മളോടുള്ള ഇഷ്ടം എന്തെന്നും ദൈവത്തിന് എല്ലാ മനുഷ്യരുടെ മേലെ അധികാരം എന്തെന്നും നമ്മുടെ മരണവും ന്യായവിധിയും ലോകാവസാനത്തിന് ശേഷമുള്ളത് എന്തെന്നും ലോകം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുവെന്നും സകല സമ്പൂർണ്ണതയും ബൈബിളിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ മരിച്ചതിന് ശേഷം നമ്മളെ ന്യായം വിധിക്കുന്നത് ഈ ബൈബിളാണ്. അതുകൊണ്ട് നോക്കുവിന്, നമുക്ക് ഈ നിയമത്തിലേക്കൊന്ന് ഇറങ്ങി വരാം. ഒരു പുരുഷനായിരിക്കുന്ന ഞാൻ ഞാൻ ആര് ആരെയാണ് അനുസരിക്കേണ്ടത്? ഞാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഔവണ്ണം അനുസരിക്കണം. അവൻ്റെ വചനം അതുപോലെ അനുസരിക്കുന്നുവെങ്കിൽ സ്വർഗം മുഴുവനും എനിക്ക് പ്രൊട്ടക്ഷനാണ് പ്രിയരെ. ഞാൻ സന്തോഷവും സമാധാനമുള്ളവനായിട്ട് പാപം കൂടാതെ എന്നേക്കും ജീവിക്കുന്നു. ഒരു ഭാര്യ ആരെയാണ് സമ്പൂർണ്ണമായിട്ട് കീഴടങ്ങി അനുസരിക്കേണ്ടത്? അവളുടെ ഭർത്താവിന് സമ്പൂർണ്ണമായിട്ട് അവൾ കീഴടങ്ങി അനുസരിക്കുമ്പോൾ സ്വർഗത്തിൽ നമ്മൾക്ക് നന്മകളെ അയക്കുകയാണ്, സ്വർഗം അവളെ സൂക്ഷിക്കുകയാണ്. യേശു ക്രിസ്തു പിതാവിനെ സമ്പൂർണ്ണമായിട്ടും അനുസരിച്ചത് വഴി, കീഴടങ്ങി അനുസരിച്ചത് വഴി, നോക്ക് പ്രിയരെ, അവൻ്റെ അനുസരണ അനുസരണത്താലാണ് നമുക്കിന്ന് രക്ഷ വന്നിരിക്കുന്നത്. ആ യേശുക്രിസ്തു പിതാവിൻ്റെ മുമ്പിൽ ആ സകല കഷ്ടങ്ങളിലും പിതാവിൻ്റെ ഇഷ്ടത്തിൽ അനുസരിച്ചപ്പോൾ അവൻ മുഖാന്തരം അവന് മണവാട്ടിയായിരിക്കുന്ന ഒരു സഭയെ കിട്ടി. ആ സഭയെ ചേർക്കുവാൻ ഇനി അവൻ മടങ്ങി വരും. ആ യേശുക്രിസ്തു എത്ര ഉല്ലാസവാനാണെന്നറിയാമോ? കാരണം എന്താണ്? പിതാവിനെ അനുസരിച്ചത് വഴി അവൻ സർവ്വഭൂമിയുടെയും അധികാരിയായിട്ട് തീർന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.